ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് എനിക്ക് നന്നായിട്ട് വയ്യായിരുന്നു. മാരേജൊക്കെ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് വീഡിയോസൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വയ്യാണ്ടായി, വീഡിയോസൊക്കെ എടുക്കാൻ വയ്യാണ്ടായി. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ അങ്ങ് തിരക്കായിപ്പോയി. ഇതെന്ന് പറയുന്നത് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു തായ്ലൻഡിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഫാമിലി ട്രിപ്പ്, ഞങ്ങൾ ഇതുവരെ അങ്ങനെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇക്കാക്ക് ജോബ് ഉണ്ടായിരുന്നു. ഇക്കാക്ക് ഇപ്പോൾ സീസൺ ടൈമാണ്, അപ്പോൾ നല്ല വർക്കുണ്ട്. അപ്പോൾ സോ ഇക്ക അതെല്ലാം കഴിഞ്ഞ് സാറ്റർഡേ സൺഡേ ഒരു ഓഫുള്ള ദിവസം വന്നതാണ്. സീസൺ ടൈമിൽ സാറ്റർഡേ സൺഡേ ഉൾപ്പെടെ ഇക്കാക്ക് വർക്കുണ്ട്. അപ്പോൾ സോ എനിക്ക് തോന്നുന്നു ഇക്കാക്ക് ഓഫല്ല, ഇക്ക അത് പറഞ്ഞിട്ട് വന്നതാണ്, ജസ്റ്റ് ഇൻഫോം ചെയ്തിട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് ശനിയാഴ്ച വെളുപ്പിന് ഞങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ് ഞങ്ങൾ എവിടെയോ ഒരു തട്ടുകടയിൽ നിർത്തി ചായയും കുടിച്ച് ഇക്കക്കായും ഇക്കായും മനസ്സയൊക്കെ പൊറോട്ടയും മുട്ടക്കറി.
കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക്
ഈ വൊമിറ്റിംഗ് ഉള്ള ആളാണ് ഞാൻ. ഒരുപാട് ട്രാവൽ ചെയ്താൽ വൊമിറ്റ് ചെയ്യും. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് നാൾ കൊണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ബാംഗ്ലൂരും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി ഒരുപാടൊക്കെ ട്രാവൽ ചെയ്തപ്പോൾ അത് കുറഞ്ഞതാണ്. പക്ഷേ എനിക്കെന്നാലും ഇപ്പം ഈ ഒരു ട്രിപ്പ് പോയപ്പോഴത്തേക്കും ഞാൻ നല്ല രീതിക്ക് അശയിലായിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ലാസ്റ്റ് പറയാം. അപ്പോഴത്തേന് ഞാൻ ചായയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഇവരെ ജസ്റ്റ് ഒന്ന് ഈ പൊറോട്ട കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നി, അങ്ങനെ ഇതായതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങ് വന്നതിന് ശേഷം അവിടെ നിക്കക്കായും ഇക്കായും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങ് വന്നൊരു AR bakers അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇക്ക ഒരു അട എടുത്തിട്ടുണ്ടായിരുന്നു, ഇലയട. കുഴപ്പമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു ഉച്ച ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്നാർ എത്തിയപ്പോഴത്തേനും. അപ്പോൾ ആദ്യം ഞങ്ങൾ അടിപൊളി, ഞങ്ങൾ ചെന്നതെന്ന് വെച്ചാൽ ഫുൾ കോടയായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല അടിപൊളിയായിരുന്നു. കോട മാത്രമല്ല, കോടയും നല്ല മഞ്ഞുമായിരുന്നു. പിന്നെ മഴയൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു എവിടെയെങ്കിലും പെടുവോ അങ്ങനെയൊക്കെ. പക്ഷെ അൽഹംദുലില്ലാ വേറെ പ്രശ്നമൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളിങ്ങനെ ഒരുപാട് അവിടെ ആ പോകുന്ന വഴികളിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും ചെറിയ ചെറിയ അരുവികൾ പോലൊക്കെ ഇല്ലേ, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. നന്നായിട്ടുള്ള വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളും ചെറിയ തോട് പോലുള്ള അരുവികളൊക്കെ ഇല്ലേ, അങ്ങനത്തതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ നല്ലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇറങ്ങി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത്. എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങോട്ട് പോയ ടൈമിൽ മൂന്നാർ എത്തി അടുപ്പിച്ചെത്തിയതിന് ശേഷമാണ് ഞാൻ വൊമിറ്റ് ചെയ്തത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഞാൻ വൊമിറ്റ് ചെയ്യുന്നേ. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് ഒരു, നമ്മളിങ്ങനെ ആദ്യം ഈ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയൊരു സ്ഥലം ഇങ്ങനെ നമ്മൾ നോക്കുമല്ലോ സ്റ്റേ ചെയ്യാനായിട്ട്. ഇതിൻ്റെയൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഷോർട്ട് പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ ആ ഒരു രീതിയിൽ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അത്ര അങ്ങോട്ട് കംഫർട്ടായില്ല. സോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വേറെ എലക്സർ എന്നും പറഞ്ഞൊരു റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. പിന്നെ മുകളിലെത്തി അടിപൊളിയായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ ക്ലൈമറ്റായിരുന്നു. പിന്നെ ഇക്കൊക്കെ എന്നെ ഉമ്മ എന്നെ കളിയാക്കി എന്തൊക്കെയാണ് പറഞ്ഞു, നിങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തൊക്കെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ്.
പിന്നെ എന്തുവാണ്, പിന്നെ ഞങ്ങളൊരു അലിബാബയിൽ കയറി. മൂന്നാറിൽ തന്നെ കറക്റ്റ് അവിടെ ഒരു അലിബാബയുണ്ട്. അവിടെ കയറി ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ എലക്സറിൽ പോയത്. ഫുഡ് കഴിച്ചത് എന്തുവാണ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ലാസ്റ്റ് ഒരു കുനാഫ പറഞ്ഞു. ഇവർ മിക്സഡ് ഫ്രൈഡ് റൈസും സോറി മിക്സഡ് നൂഡിൽസ്, ബിരിയാണി, നാൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. ഇടയ്ക്കൊക്കെ ഇറങ്ങിയും കയറിയൊക്കെ തന്നെയാണ് ഫുൾ ട്രാവൽ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ വെളുപ്പിന് ഇറങ്ങിയത് കൊണ്ടോ എനിക്ക് തോന്നുന്നു ഇവിടെ എത്തിയപ്പം ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്നത്തെ ദിവസം ഞങ്ങൾ എവിടെയും പോയിട്ടില്ലായിരുന്നു. സോ ഇവിടെ വന്ന് ഈ എലക്സറെന്ന് എഴുതിയിരുന്നാലും പിന്നെ കുറച്ച് പോകണം. അവിടെ വന്ന് റിസപ്ഷനിൽ വന്ന് റൂമൊക്കെ എടുത്ത് പൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പൂളിലൊക്കെ കയറി കുളിക്കുകയൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാം. പിന്നെ അത് കഴിഞ്ഞ് അവർ ഞങ്ങളെ റിസപ്ഷനിൽ കയറി പേ ഒക്കെ ചെയ്തതിന് ശേഷം ഫ്രണ്ടിൽ ജീപ്പിൽ സർവീസ് ഉണ്ട് അവർക്ക്. നമുക്ക് എവിടെ പോകണമെങ്കിലും അവർ ജീപ്പിൽ കൊണ്ടാക്കും. എനിക്ക് ജീപ്പിൽ കയറാൻ പേടിയായതുകൊണ്ട് ഇതാണ് ഞങ്ങൾക്ക് അവർ തന്നൊരു വില്ലയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വുഡൻ വില്ലയും അല്ലാതെ എന്ന് എന്തൊക്കെ ടൈപ്പ് ഉണ്ടായിരുന്നു. ഇവർക്ക് നല്ല സർവീസായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കയറി റൂമിൻ്റെയൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഉമ്മ എന്നെ കളിയാക്കുവാണ്, പെണ്ണേ നീ എന്നെ ഒന്നും മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞാണ് ഉമ്മ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പൂളിൽ പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ എൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, അബദ്ധമായിപ്പോയി. ഞാൻ വിചാരിച്ച് പൂളിലൊക്കെ പോയി പിന്നെ എപ്പോഴെങ്കിലും വന്ന് അകത്ത് കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന്, പക്ഷെ നടന്നില്ല. ഇവിടെ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാനാണ് പോയത്. വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നല്ല അടിപൊളി വലിയ വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ടൈമിൽ ഞങ്ങൾ വിചാരിച്ചത് തിരക്കൊന്നും കാണത്തില്ലെന്നല്ലേ, പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് പേര് ഫാമിലീസും ഫ്രണ്ട്സും കൊളീഗ്സും പിന്നെ ഈ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇല്ലേ, മാരീഡായ അവരൊക്കെ ഇങ്ങനെ ചില്ല് ചെയ്യാനൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് ഈ തണുപ്പല്ലേ. അപ്പം ഞങ്ങൾ ഈ ഓൾറെഡി ഭയങ്കര പ്ലാൻ ചെയ്തൊന്നും അല്ലല്ലോ. അപ്പം അതിന് പറ്റിയ സംഭവം സ്വെറ്ററും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. സോ നല്ല തണുപ്പായിരുന്നു. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ അവിടുത്തെ വെള്ളച്ചാട്ടം പോയി കണ്ട് വെള്ളച്ചാട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലൊക്കെ നനച്ച് ഇവിടെ മറ്റേ ഗുണ കേവ് പോലൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ മോക്ക് ഒരു മങ്കി ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്താണ് അവളെ വെച്ചിരുന്നത്. എൻ്റെ കൊച്ചിൻ്റെ കൈ നല്ല തണുപ്പായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പൂളിലൊക്കെ പോയി കുളിച്ച് എല്ലാം ഫ്രഷായിട്ട് വന്നതിന് ശേഷം വില്ലയിൽ റൂമിൽ വന്നിട്ട് ഞാൻ മോക്കൊരു ഓംലെറ്റും ബോയിൽഡ് എഗ്ഗും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ടും അവൾ കഴിച്ചില്ല, അതൊക്കെ ഞാൻ തന്നെയാണ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നടന്നാണ് പോയത്. ഞങ്ങളെ വില്ലയുടെ അടുത്ത് തന്നെയാണ് ഫുഡ് കഴിക്കുന്ന ആ ഒരു സ്ഥലം. സോ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസുമാണ്. പിന്നെ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇക്കയുടെ ഷർട്ടൊക്കെയാണ് ഞാൻ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. അത്രയ്ക്ക് നല്ല തണുപ്പായിരുന്നു. അയ്യോ, അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഒന്നും കൊണ്ടുപോകാണ്ടൊക്കെ ഇരുന്നതല്ലേ.
ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല. ആ പോട്ടെ, അല്ലെങ്കിൽ തന്നെ എനിക്ക് തണുപ്പ് പറ്റത്തില്ല. ഇക്ക എന്നെ എപ്പോഴും കളിയാക്കുന്നതും വഴക്ക് പറയുന്നതും കാര്യം അതാണ്, എനിക്ക് തണുപ്പ് പറ്റത്തേയില്ല. സോ ഞങ്ങൾ പിന്നെ അവിടെ വന്നിട്ട് ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പോൾ ജീപ്പിൽ വരുന്നുള്ളവർക്ക് നമ്മൾ വിളിച്ച് പറയുമ്പോൾ അവർ ജീപ്പിൽ കൊണ്ടുവന്ന് നമ്മളാക്കും. പക്ഷേ നമുക്ക് നടക്കാവുന്നൊരു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. സോ നമ്മൾ നടന്ന് തന്നെയാണ് പോയത്. പിന്നെ അവിടെ ചെന്ന് നൈറ്റ് നമ്മൾ പറയുന്ന ഫുഡാണ് അവർ കൊണ്ടുതരുന്നത്. മീൻസ് നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ ഓർഡർ ചെയ്യുമല്ലോ, അതുപോലാണ് കൊണ്ടുതരുന്നത്. രാവിലെ ബുഫേ സിസ്റ്റമാണ്. അതിൻ്റെയും ഒരു ഷോർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. സോ അതൊക്കെ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്യാം. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വൃത്തിയും എല്ലാം നല്ല അടിപൊളി സർവീസായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് തന്നെ ഒരു ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്തുവാണ് ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാപ്പ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും, പിന്നെ കബാബ് ചിക്കനോ അങ്ങനെ എന്തൊക്കെയോ ചിക്കൻസ് രണ്ട് കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തോ കഴിച്ചേ, ഞാൻ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ലാന്ന് തോന്നി. ഇതിൽ നിന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഓൾറെഡി ടയേർഡായി. എന്ന് വെച്ചാൽ ഞാൻ അത്രയ്ക്കും വൊമിറ്റ് ചെയ്യാത്ത ഞാൻ നന്നായിട്ട് ഞാൻ ടയേർഡായിരുന്നു. ഈ ഒരു ട്രിപ്പേ ഇപ്പം തന്നെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ടിരിക്കുവാണ്. ഇക്ക പറഞ്ഞത് ഇതാണ്, എന്തുവാ ഫിൽഡ് നാൻ ഫുൽക്ക, ആലു ഫുൽക്ക അങ്ങനെ എന്തോ എനിക്ക് പറഞ്ഞത്. അത് കൊള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞങ്ങൾ റെഡിയായി രാവിലെ ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്ത്, കാരണം കറങ്ങാൻ പോകണമല്ലോ. അപ്പോൾ സോ രാവിലെ ഇതാണ് ഞങ്ങൾ താമസിച്ചിരുന്നൊരു വില്ല. സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോസ് ഞാൻ എന്തായാലും പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് ഫസ്റ്റ് ടീ ഫാക്ടറി കാണാനായിരുന്നു. ടീ ഫാക്ടറി ആണോ? ആ, പക്ഷെ അത് കണ്ണൻ ദേവൻ്റെ, പക്ഷെ അത് ക്ലോസ്ഡ് ആയിരുന്നു ടിൽ ഓഗസ്റ്റ് 1 വരെ. സോ അത് കാണാൻ പറ്റിയില്ല. ഫസ്റ്റ് സോറി, ഇത് ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങൾ ബാക്കിയെല്ലാം പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. ഞങ്ങൾക്ക് ആകെ ഒരു പണി കിട്ടിയെന്ന് വെച്ചാൽ ഹോട്ട് വാട്ടർ വന്നില്ല. 24 hours hot വാട്ടറാണ് അവർ പറഞ്ഞിരുന്നത്. ആ സർവീസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത്രയും തണുപ്പത്ത് കൊച്ചിനെയും കൊണ്ട് വാപ്പ ഉമ്മയൊക്കെ ഇച്ചിരി ഞങ്ങൾക്ക് അതിൽ ഞങ്ങൾ ഭയങ്കര എന്തുവാണ് അത്ര ഒരു ഭയങ്കര സർവീസായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ടീ ഫാക്ടറിയിൽ പോയത്. ടീ ഫാക്ടറി പോയപ്പോൾ അത് ഓഗസ്റ്റ് 1 വരെ ക്ലോസ്ഡ് ആയിരുന്നു. സോ അത് കാണാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എവിടെയാണ് പോയത്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫുൾ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫുൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ക്യാരറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ച അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അതൊരു ഗവൺമെൻറ് ഏതോ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു. അതാണ് ടീ ഫാക്ടറിയുടെ അവിടെ. പക്ഷേ ഒരുപാട് പേര് ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു ടീ ഫാക്ടറിയിൽ ആ ഒരു പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പക്ഷേ വന്നതിന് ശേഷം ജസ്റ്റ് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ആൾക്കാർ എന്നെ പോലെ തന്നെ എല്ലാവരും തിരിച്ചു പോവുക ചെയ്തത്. അതെല്ലാം കഴിഞ്ഞ് ഉണ്ട് ആൾക്കാരൊക്കെ ഒരുപാട്. നമ്മൾ മഴയത്തൊക്കെ വിചാരിച്ച കണക്കില്ല, പക്ഷേ ഈ ടൈമിൽ വരണം. നല്ല കോടയായിരുന്നു, നല്ല മഞ്ഞായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇടയ്ക്ക് ഇക്കാടുത്താണ് പറയുന്നത് ഇക്ക ഒന്ന് വീഡിയോ എടുക്കണേന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇവരൊരു ഇത്രയേ ഉള്ളൂ. ഞാൻ ബാക്കിയെല്ലാം ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സപ്പോർട്ട്.